വൈപ്പിൻകരയിലെ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ വൈപ്പിൻ M L A K N ഉണ്ണികൃഷ്ണനുമായി സംവദിച്ചു. ചാറ്റ് വിത്ത് എംഎൽഎ Educare ഓച്ചന്തുരുത്ത് service സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. പരിസര ശുചിത്വം, ലഹരി മരുന്ന്, മലിനീകരണം, പരിസ്ഥിതി നാശം, ഡിജിറ്റൽ ലൈബ്രറി. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് പഞ്ഞമുണ്ടായില്ല. വേണ്ടിടത്ത് ഗൗരവത്തിലും ചിലപ്പോൾ സാരല്യത്തിലുമായിരുന്നു K N Unnikrishnan M L A മറുപടി നൽകിയത്. അങ്ങനെ ചിന്തോദ്ദീപകവും ആകർഷകവുമായി ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ എം എൽ എ എഡ്യൂക്കെയറിന്റെ ആഭിമുഖ്യത്തിൽ ചാറ്റ് വിത്ത് എം എൽ എ നടന്നു. മണ്ഡലത്തിലെ ഇരുപത് സ്കൂളുകളിൽ നിന്ന് പങ്കെടുത്ത നാൽപ്പത്തിരണ്ട് കുട്ടികളിൽ ഏറെ പേരുടെ ചോദ്യവും പരിസര മലിനീകരണത്തെയും ശുചിത്വത്തെയും കുറിച്ചായിരുന്നു. ശുചിത്വത്തിന് വലിയ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്ന് K N Unnikrishnan M L A പറഞ്ഞു. ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന പദ്ധതിയും മാലിന്യമുക്ത കേരളം എന്ന ആശയവും സംസ്ഥാനം ഏറെ പ്രതിബദ്ധതയോടെ നടപ്പാക്കുകയാണ്.
ചെയ്തു വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ നടപ്പാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ ആ, പത്താം തരത്തിലും അതുപോലെ പ്ലസ് ടു കഴിഞ്ഞു വരുന്ന ഉന്നത വിജയം നേടുന്ന കുട്ടികളെ മൂന്ന് വർഷവും
വ്യക്തി ശുചിത്വത്തിൽ ഏറെ മുന്നിലാണെങ്കിലും സാമൂഹ്യ പശ്ചാത്തലത്തിൽ അത് കുറവാണ്. അത് പരിഹരിക്കാൻ കഠിന പ്രയത്നമാണ് നടത്തുന്നത്. ഉറവിടത്തിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന് ശ്രമമുണ്ടാകണം. സംസ്ഥാന നിലപാടിനനുസൃതമായി മണ്ഡലത്തിൽ പദ്ധതികൾ ഊർജിതമാണെന്നും എം എൽ എ പറഞ്ഞു. മഴക്കാല രോഗങ്ങൾ പ്രതിരോധിക്കാൻ നമ്മൾ തന്നെ മുൻകൈയെടുക്കണമെന്നും എം എൽ എ പറഞ്ഞു. രോഗം കുറയാതെ വന്നാൽ ചികിത്സ തേടണം. മഴക്കാല ചികിത്സയ്ക്ക് സർക്കാർ തലത്തിൽ പ്രത്യേക സംവിധാനമുണ്ടാകുമെന്നും എം എൽ എ അറിയിച്ചു. ഏത് ക്ലാസുകളിലെയും കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനകരമാകും ഡിജിറ്റൽ ലൈബ്രറി എന്ന് മറ്റൊരു ചോദ്യത്തിന് എം എൽ എ ഉത്തരം നൽകി. ഏത് കോഴ്സിനും വേണ്ട വിവരങ്ങൾ നൽകാൻ ഡിജിറ്റൽ ലൈബ്രറി സഹായകമാകും. ഡിജിറ്റൽ ലൈബ്രറി അയ്യായിരത്തിൽ പരം ബുക്കുകളുടെ ഫലം ചെയ്യും. പഠന പരിശീലനത്തിനും അത് വഴിയൊരുക്കും. നമ്മുടെ സാഹചര്യങ്ങളാണ് ലഹരി, മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളെ വ്യാപിപ്പിക്കുന്നതെന്ന് K N Unnikrishnan M L A ഉത്തരം നൽകി. സിനിമകൾ ഉൾപ്പെടെ ഇതിന് കാരണമാകുന്നുണ്ട്. സ്കൂളുകൾക്കും സമീപത്തെ ചില കടകളും മയക്കുമരുന്നുപയോഗത്തെ വളർത്തുന്നുണ്ട്. ചെറിയ സുഖങ്ങൾക്കായി ചിരപരിചിതരല്ലാത്തവർ തരുന്ന വസ്തുക്കൾ നിഷ്കരുണം ത്യജിക്കണം. നമ്മെ ആർക്കും അടിയറവ് വക്കില്ലെന്ന് നാം നിശ്ചയിച്ചാൽ ലഹരി മരുന്നുപയോഗം വറുതിയിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ലാപ്ടോപ്പുകളും ലൈബ്രറിയും ഇല്ലാത്ത സ്കൂളുകൾക്ക് മാനദണ്ഡങ്ങൾക്കനുസൃതം അവ ലഭ്യമാക്കാൻ നടപടിയെടുക്കുമെന്ന് എം എൽ എ അറിയിച്ചു. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി അദ്ദേഹം ചോദ്യത്തിന് ഉത്തരമായി വിശദീകരിച്ചു. മുൻ D P I K V Mohankumar മുഖ്യാതിഥിയായിരുന്നു.
നാടിനും നാട്ടുകാർക്കും അത് വലിയൊരു വലിയൊരു പുണ്യമായിരിക്കും. ജനങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, നാടിനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു, നാടിന്റെ വികസന കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു ജനപ്രതിനിധിയെ നമുക്ക് കിട്ടുകയെന്നുള്ളൂ. അക്കാര്യത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ നിങ്ങളെല്ലാവരും വളരെ ഭാഗ്യവാന്മാർ.
Vypin A E O S A Shine Mol, Educare nodal officer Lavanya, Njarakkal G V H S S Malayalam അധ്യാപിക ദർശന ഹരിദാസ്, മാരിടൈം ബോർഡ് അംഗം സുനിൽ ഹരീന്ദ്രൻ, ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് ചെയർമാൻ ബിജു കണ്ണനാട് എന്നിവർ സംസാരിച്ചു.